മാർട്ടിൻ ലൂഥർ കിങ് സെക്കൻഡിന്റെ അച്ഛന്റെ ആദ്യ നാമധേയം മൈക്കിൾ കിങ്സ് എന്നായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ജീവിച്ചിരുന്ന പുരോഹിതനും ദൈവശാസ്ത്രജ്ഞനും സർവകലാശാല അധ്യാപകനുമായ മാർട്ടിൻ ലൂതറിനോടുള്ള ബഹുമാനാർത്ഥം തന്റെ പേര് മാറ്റി മാർട്ടിൻ ലൂഥർ കിങ് സീനിയർ എന്നാക്കി. ലോകജനതയുടെ ഐക്യം സ്വപ്നം കണ്ട മനുഷ്യസ്നേഹി മാർട്ടിൻ ലൂഥർ കിങ് രണ്ടാമൻ. അമേരിക്കൻ ഐക്യനാടുകളിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടം. കറുത്ത വർഗക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രം ജീവിച്ച ധീര നേതാവ്. 1929 ജനുവരി 15-ന് ജോർജിയയിലെ അറ്റ്ലാന്റയിലാണ് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ജനനം. ആഫ്രിക്കൻ അമേരിക്കൻ പൗരന്മാർക്കിടയിൽ നിലനിന്നിരുന്ന വേർതിരിവ് അവസാനിപ്പിക്കാനും അതിലൂടെ മനുഷ്യാവകാശ സംരക്ഷണത്തിന് കൂടുതൽ ഊർജം പകരാനും അദ്ദേഹത്തിന് സാധിച്ചു. അമേരിക്കയിൽ കടുത്ത വർണ്ണവിവേചനം നിലനിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ബസ്സുകളിൽ അടക്കം കറുത്ത വംശജർക്ക് വിവേചനം നേരിടേണ്ടി വന്നു. 1955-ൽ കറുത്ത വർഗക്കാരിയായ റോസ പാർക്സ് ബസ്സിൽ വെള്ളക്കാരന് സീറ്റ് ഒഴിഞ്ഞുകൊടുക്കാത്തതിന് നിയമലംഘനത്തിന്റെ പേരിൽ അറസ്റ്റിലായി. നിക്സൺ ആസൂത്രണം ചെയ്ത മോണ്ട്ഗോമറി ബസ് ബഹിഷ്കരണ സമരം നയിച്ചത് മാർട്ടിൻ ലൂതർ കിങ് ആയിരുന്നു. സമരം 385 ദിവസം നീണ്ടുനിന്നു. ഇതോടെ കിങ് അറസ്റ്റിലായി. അദ്ദേഹത്തിന്റെ വീടിന് നേരെ ബോംബാക്രമണമുണ്ടായി. അലബാമയിലെ US കോടതി പ്രക്ഷോഭകർക്ക് അനുകൂലമായ വിധി പ്രഖ്യാപിച്ചു. മോണ്ട്ഗോമറിയിലെ ബസ്സുകളിൽ വെള്ളക്കാർക്കായി പ്രത്യേകം നീക്കിവെച്ച സീറ്റുകൾ നിർത്തലാക്കുകയും ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ അഹിംസാ തത്വശാസ്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടായിരുന്നു കിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ. പൗര അവകാശങ്ങൾക്ക് വേണ്ടി സമാധാനപൂർണമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. 1964-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രവർത്തകൻ. ആഫ്രിക്കൻ അമേരിക്കൻ ജനങ്ങളുടെ ജീവിതാവസ്ഥ തൻ്റെ പ്രസംഗങ്ങളിലൂടെ ലോകത്തിന് മുന്നിലേക്ക് തുറന്നു കാട്ടിയ ധീര നേതാവ്. അതിൽ ഏറ്റവും പ്രസിദ്ധമായത് 1965-ൽ വാഷിങ്ടണിൽ നടത്തിയ I have A dream, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന പ്രസംഗം. മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ നടത്തിയ വിഖ്യാതമായ പ്രസംഗമാണ് എനിക്കൊരു സ്വപ്നമുണ്ട്, I have A dream. തൊഴിലിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാഷിങ്ടണിലേക്ക് നടത്തിയ വമ്പിച്ച ജനമുന്നേറ്റത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ പ്രസംഗം നിർവഹിച്ചത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമെന്ന് ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്ന ഒന്നിനായി നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. നാം ഇപ്പോൾ ആരുടെ പ്രതീകാത്മകമായ നിഴലിലാണോ നിൽക്കുന്നത്, ആ മഹാനായ മനുഷ്യൻ ഒരു നൂറ്റാണ്ട് മുൻപ് അടിമത്ത നിരോധന വിളംബരത്തിൽ ഒപ്പുവെക്കുകയുണ്ടായി. ആ മഹത്തായ പ്രഖ്യാപനം അനീതിയുടെ തീജ്വാലയിൽ വെന്തുരുകിയ അനേക ലക്ഷം പേരടങ്ങിയ നീഗ്രോ ജനതയ്ക്ക് മഹത്തായ പ്രതീക്ഷയുടെ ദീപസ്തംഭമായി മാറി. അടിമത്തത്തിൻ്റെ അതിദീർഘമായ ഘോരാന്ധകാരം അവസാനിച്ച് സന്തോഷകരമായ ഒരു പ്രഭാതം വന്നണയുന്നത് പോലെയായിരുന്നു അത്. എന്നാൽ 100 വർഷം കഴിഞ്ഞിട്ടും നീഗ്രോ സ്വതന്ത്രനായിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തെ നാം അഭിമുഖീകരിക്കുന്നു. 100 വർഷമായിട്ടും നീഗ്രോ ഇപ്പോഴും അതേ വിവേചനങ്ങളുടെ ചങ്ങലകളിൽ, ഒറ്റപ്പെടുത്തലിൻ്റെ കൈവിലങ്ങുകളിൽ ബന്ധിതനായി അതിദയനീയമായി മുടന്തിക്കൊണ്ടിരിക്കുന്നു. 100 വർഷം കഴിഞ്ഞിട്ടും സമ്പന്നമായ ഭൗതിക പുരോഗതിയുടെ മഹാസമുദ്രത്തിന് നടുവിൽ ദാരിദ്ര്യത്തിൻ്റെ ഏകാന്ത ദ്വീപിൽ കഴിഞ്ഞുകൂടുന്നു. 100 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അമേരിക്കൻ സമൂഹത്തിൻ്റെ മൂലകളിൽ അതിദയനീയമായി സ്വന്തം രാജ്യത്തിനകത്തു തന്നെ നാട് കടത്തപ്പെട്ടവനായി നീഗ്രോ തന്നെ തന്നെ കണ്ടെത്തുന്നു. അതുകൊണ്ട് ഭയാനകമായ ആ അവസ്ഥയെ നാടകീയമായി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നാം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഒരർത്ഥത്തിൽ നാം ഇന്ന് തലസ്ഥാനത്ത് വന്നു ചേർന്നിട്ടുള്ളത് ഒരു പഴയ ചെക്ക് മാറ്റി കിട്ടുന്നതിനാണ്. മഹനീയമായ പദങ്ങൾ കൊണ്ട് സ്വന്തം ഭരണഘടനയും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും എഴുതുമ്പോൾ ഈ റിപ്പബ്ലിക്കിൻ്റെ ശില്പികൾ എല്ലാ അമേരിക്കക്കാർക്കും അർഹതപ്പെട്ട ഒരു പ്രോമിസറി നോട്ടിൽ ഒപ്പുവെക്കുകയായിരുന്നു. ആ പത്രികയിൽ എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, ആഹ്ലാദം അനുഭവിക്കാനുള്ള അവസരം എന്നിവ ഉറപ്പാക്കുമെന്ന് ഉള്ള വാഗ്ദാനമാണ് എഴുതി വച്ചിരുന്നത്. നാളിതുവരെ തൊലിയുടെ നിറം മാത്രം നോക്കി പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിച്ചു നൽകുക വഴി അമേരിക്ക ആ വിശുദ്ധ വാഗ്ദാന പത്രികയുടെ കാര്യത്തിൽ വീഴ്ച വരുത്തി എന്നത് വ്യക്തമാണ്. ആ മഹത്തായ കടമ നിർവഹിക്കുന്നതിന് പകരം അമേരിക്കൻ ഭരണകൂടം നീഗ്രോ ജനതയ്ക്ക് നൽകിയതൊരു വണ്ടിച്ചെക്കാണ്. ആവശ്യത്തിന് ഫണ്ടില്ലെന്ന് രേഖപ്പെടുത്തി അത് മടങ്ങി വന്നിരിക്കുന്നു. എന്നാൽ നീതിയുടെ ബാങ്ക് പൊളിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അവസരങ്ങളുടെ കാര്യത്തിൽ ഈ രാജ്യത്തിൻ്റെ മഹത്തായ ഖജനാവിൽ വേണ്ടത്ര ഫണ്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ആ ചെക്ക് ഞങ്ങൾക്ക് ലോപമില്ലാത്ത സ്വാതന്ത്ര്യവും നീതിയുടെ മഹാസുരക്ഷിതത്വവും നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പഴയ ചെക്ക് മാറ്റിക്കിട്ടാൻ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു. ഞങ്ങൾ പരിവേഷഭരിതമായ ഈ സ്ഥലത്ത് വന്ന് നിൽക്കുന്നത് തികച്ചും പ്രചണ്ഡമായ ആ ഒരാവശ്യം ഉടനടി നടപ്പിലാക്കി കിട്ടിയതിൻ്റെ ആവശ്യകതയെപ്പറ്റി അമേരിക്കയെ ഓർമ്മപ്പെടുത്താനാണ്. ഇത് തണുപ്പം മട്ടിലിരിക്കേണ്ട സമയമല്ല. ഇത് അവസരം വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് പറയുന്ന വാചകമടി കേട്ട് മയക്കുമരുന്ന് കഴിച്ച് ശാന്തമായവരെ പോലെ ഇരിക്കേണ്ട സമയമല്ല. ഇപ്പോൾ ഒറ്റപ്പെടുത്തലിൻ്റെ ഭീകരമായ താഴ്വരകൾ ഉപേക്ഷിച്ച് ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് വംശീയമായ നീതി ലഭിക്കുന്ന സൂര്യപ്രകാശത്തിലേക്ക് വരേണ്ട സമയമായിരിക്കുന്നു. ഇതാ ഇപ്പോൾ എല്ലാ ദൈവമക്കൾക്കുമായി അവസരങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കേണ്ട സമയമായിരിക്കുന്നു. അനീതിയുടെ പൂഴിമണലിൽ പൂണ്ടുകിടക്കുന്ന നമ്മുടെ രാജ്യത്തെ സാഹോദര്യത്തിൻ്റെ ഉറപ്പുള്ള പാറപ്പുറത്തേക്ക് വലിച്ചുയർത്തേണ്ട സമയം സമാഗതമായിരിക്കുന്നു. ഈ അടിയന്തര സ്ഥിതിയെ അവഗണിക്കാനും നീഗ്രോ ജനതയുടെ ദൃഢനിശ്ചയത്തെ വില കുറച്ച് കാണാനുമാണ് ശ്രമമെങ്കിൽ അത് ഈ രാജ്യത്തിൻ്റെ വിധിയെ തന്നെ നിർണയിച്ചേക്കാം. നിയമവശാൽ നീഗ്രോ അനുഭവിക്കുന്ന അസംതൃപ്തികളുടെ ഈ ചുട്ടുപൊള്ളിക്കുന്ന വേനൽക്കാലം സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഊർജ്ജസ്വലത പ്രദാനം ചെയ്യുന്ന ശരൽക്കാലം സമാഗതമാകുന്നതുവരെ അവസാനിക്കുകയില്ല.
1963 ഒരവസാനമല്ല, ഒരാരംഭമാണ്. നീഗ്രോ ജനതയ്ക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് വിചാരിച്ച് സമാധാനപൂർവം പതിവ് പരിപാടികളിലേക്ക് മടങ്ങിപ്പോകാമെന്ന് അമേരിക്ക കരുതുന്നു എങ്കിൽ അവർക്ക് പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞെട്ടി ഉണരേണ്ടി വരും. നീഗ്രോ ജനതയ്ക്ക് നീതിയും പൗരത്വ അവകാശങ്ങളും അനുവദിക്കുന്നതുവരെ അമേരിക്കയിൽ വിശ്രമമോ സമാധാനമോ ഉണ്ടാവുകയില്ല. നീതിയുടെ പ്രകാശപൂർണമായ ദിനം പ്രത്യക്ഷപ്പെടുന്നതുവരെ ഈ രാജ്യത്തിൻ്റെ അടിത്തറയെ പിടിച്ചുലയ്ക്കുന്ന പ്രതിഷേധത്തിൻ്റെ ചുഴലി കൊടുങ്കാറ്റ് ഇവിടെ വീശി അടിച്ചുകൊണ്ടിരിക്കും. നീതിയുടെ രാജകൊട്ടാരത്തിലേക്കുള്ള ഊഷ്മളമായ കവാടത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ ജനതയോട് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. നമുക്ക് അവകാശപ്പെട്ട ശരിയായ സ്ഥാനത്തിന് വേണ്ടി നാം നടത്തുന്ന ഈ പോരാട്ട പ്രക്രിയയിൽ നാം ഒരിക്കലും തെറ്റായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദാഹം തീർക്കാൻ നാം കുടിക്കേണ്ടത് ഒരിക്കലും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പാനപാത്രത്തിൽ നിന്നാവരുത്. നമ്മുടെ സമരം നയിക്കേണ്ടത് എല്ലായ്പ്പോഴും അന്തസ്സിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഏറ്റവും ഉന്നതമായ തലങ്ങളിൽ നിന്നുകൊണ്ടാവണം. നാം നമ്മുടെ സർഗാത്മകമായ സമരപദ്ധതിയെ കായികമായ അക്രമത്തിൻ്റെ തലത്തിലേക്ക് ഒരിക്കലും തരം താഴ്ത്താൻ പാടില്ല. കായികമായ ശക്തിയെ ആത്മബലം കൊണ്ട് നേരിടുന്ന മഹോന്നതമായ ഒരവസ്ഥയിലേക്ക് നാം ഉയരണം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതാപപൂർണമായ പുതിയ സൈനിക ശക്തി കറുത്ത ജനതയുടെ ജീവിതത്തിന് ചുറ്റുമായി വിന്യസിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും നാം ഈ രാജ്യത്തുള്ള വെള്ളക്കാരായ സഹോദരന്മാരെ മുഴുവൻ അവിശ്വസിക്കാൻ അത് കാരണമായി തീരരുത്. ഇവിടെ നമ്മളോടൊപ്പം കൂടിയിരിക്കുന്ന വെള്ളക്കാരായ സുഹൃത്തുക്കൾ തന്നെ അവർ ഇക്കാര്യങ്ങൾ ശരിയായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതിന് തെളിവാണ്. അവരുടെ ഭാവി നമ്മുടെ ഭാവിയുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നുവെന്നും അവരുടെ സ്വാതന്ത്ര്യം നമ്മുടെ സ്വാതന്ത്ര്യവുമായി വേർപ്പെടുത്താനാവാത്തവണ്ണം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നമുക്കാവട്ടെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനും ആവില്ല. മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് തന്നെ പോകുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യണം. ഒരിക്കലും പിന്തിരിയരുത്. പൗരാവകാശങ്ങളുടെ ആരാധകന്മാരായ ആളുകൾ പോലും ചോദിക്കാറുണ്ട്, നിങ്ങൾ എപ്പോഴാണ് സംതൃപ്തരായി തീരുക എന്ന്. നഗരങ്ങളിലെ ഹോട്ടലുകളിലും ഹൈവേകളിലെ മോട്ടലുകളിലും പ്രവേശനം കിട്ടാതെ കഠിന യാത്രാ ക്ഷീണം കൊണ്ട് നമ്മുടെ ശരീരങ്ങൾ തളർന്നിരിക്കുന്ന കാലം വരെ നാം സംതൃപ്തരാവുകയില്ല. നീഗ്രോയ്ക്ക് ഒരു ഇടുങ്ങിയ വാസസ്ഥലത്തു നിന്ന് വിശാലമായ ഒരിടത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന കാലം വരെ നമ്മൾ സംതൃപ്തരായിരിക്കുകയില്ല. മിസിസിപ്പിയിലെ നീഗ്രോകൾക്ക് വോട്ടവകാശമില്ലാത്ത കാലത്തോളവും ന്യൂയോർക്കിലെ ഒരു നീഗ്രോ വോട്ട് ചെയ്തിട്ട് കാര്യമില്ലെന്ന് കരുതുന്ന കാലത്തോളവും നമുക്ക് സംതൃപ്തരായിരിക്കാൻ കഴിയില്ല. നാം ഒരിക്കലും സംതൃപ്തരല്ല. നീതി ജലഗണങ്ങൾ പോലെ ഒഴുകി വീഴുന്നത് വരെയും സത്യവും നന്മയും ഒരു അരുവി പോലെ ശക്തമായി പ്രവഹിക്കുന്നത് വരെയും നമ്മൾ സംതൃപ്തരാവുകയില്ല. നിങ്ങളിൽ പലരും വലിയ വിചാരണകൾക്കും ക്ലേശകരമായ പീഡനങ്ങൾക്കും ശേഷം ഇവിടെ എത്തിച്ചേർന്നവരാണെന്ന് എനിക്കറിയാം. നിങ്ങളിൽ ചിലർ ഇപ്പോൾ ഇടുങ്ങിയ തടങ്കലിൽ നിന്ന് പുറത്തു വന്നതേയുള്ളൂ എന്നും അറിയാം. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിൽ കൊടുങ്കാറ്റ് പോലുള്ള വിചാരണകളുടെയും മൃഗീയമായ പോലീസ് തേർവാഴ്ചകളുടെ സംഭ്രാന്തജനകമായ കാറ്റുകളെയും നേരിടേണ്ടി വന്ന ഇടങ്ങളിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ യാതനകളെ സർഗാത്മകമായി നേരിടുന്നതിൽ തഴക്കം വന്നവരാണ്. നിഷ്പ്രയോജനകരമായ യാതനകളിൽ നിന്നും ഒരിക്കലും മോചിതരാകുമെന്ന് കരുതി പ്രവർത്തിക്കുക. എങ്ങനെയെങ്കിലും ഈ അവസ്ഥയെ മാറ്റി തീർക്കുമെന്നും മാറ്റി തീർക്കാമെന്നുള്ള തിരിച്ചറിവോടെ നിങ്ങൾ മിസിസിപ്പിയിലേക്ക് മടങ്ങിപ്പോവുക, അലബാമയിലേക്ക് മടങ്ങിപ്പോവുക, ജോർജിയയിലേക്ക് മടങ്ങുക, ലൂയിസിയാനയിലേക്ക് മടങ്ങുക. നമ്മുടെ വടക്കൻ സംസ്ഥാനങ്ങളിലെ ദുരിതം നിറഞ്ഞ ചേരികളിലേക്കും ഇടുങ്ങിയ വാസസ്ഥലങ്ങളിലേക്കും മടങ്ങിപ്പോവുക. നമ്മൾ നിരാശയുടെ ചെളിപുരണ്ട താഴ്വരയിൽ ആഴ്ന്നു കിടക്കേണ്ടവരല്ല. ഈ നിമിഷം വരെ ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളും നിരാശകളുമൊക്കെ മറന്ന് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കിപ്പോഴും ഒരു സ്വപ്നമുണ്ട്. I have a dream. American ജനതയുടെ സ്വപ്നത്തിൽ ആഴത്തിൽ വേരോടിക്കിടക്കുന്ന ഒരു സ്വപ്നമാണിത്. സ്വയം തെളിയിക്കും വിധം എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള സത്യത്തെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് നാം എഴുതിവെച്ച ആ വിശ്വാസ പ്രമാണത്തിൻ്റെ യഥാർത്ഥ സത്തയിലേക്ക് ഈ രാജ്യം ഉയരുമെന്ന സ്വപ്നമാണത്. പഴയ അടിമകളെ സ്വന്തമാക്കി വെച്ചിരുന്നവരുടെ മക്കളും അന്നത്തെ അടിമകളായിരുന്നവരുടെ മക്കളും ഒന്നിച്ച് ജോർജിയയുടെ ചുവന്ന കുന്നിൻ പുറങ്ങളിൽ സാഹോദര്യത്തോടെ ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കാൻ കഴിയുന്ന ഒരു നാളിനെപ്പറ്റി എനിക്കൊരു സ്വപ്നമുണ്ട്. അനീതിയുടെയും അടിച്ചമർത്തലിൻ്റെയും ചൂടേറ്റ് വരണ്ടുണങ്ങി മരുഭൂമിയായി കിടക്കുന്ന മിസിസിപ്പി സംസ്ഥാനം പോലും സ്വാതന്ത്ര്യത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും പച്ചപ്പിലേക്ക് രൂപാന്തരപ്പെടുന്ന ഒരു നാളിനെപ്പറ്റി എനിക്കൊരു സ്വപ്നമുണ്ട്.
തൊലിനിറത്തിൻ്റെ പേരിലല്ലാതെ സ്വന്തം ചെയ്തികളുടെ പേരിൽ മാത്രം വിലയിരുത്തപ്പെടുന്ന ഈ ഒരു രാജ്യത്ത് എൻ്റെ നാല് മക്കളും ജീവിക്കണമെന്ന് എനിക്കൊരു സ്വപ്നമുണ്ട്. ഇന്നെനിക്കൊരു സ്വപ്നമുണ്ട്. I have a dream. ഇപ്പോൾ കറുത്ത വംശജരുടെ ആവശ്യങ്ങൾക്ക് നേരെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നതിനും അവരുടെ അവകാശങ്ങളെല്ലാം റദ്ദാക്കുന്നതിനു വേണ്ടി മാത്രം നാവ് ചലിപ്പിക്കുന്ന ഒരു ഗവർണർ ഭരിക്കുന്ന അലബാമ സംസ്ഥാനത്ത് ഒരിക്കൽ കറുത്തവരുടെ ആൺമക്കളും പെൺമക്കളും വെളുത്തവരുടെ ആൺമക്കളും പെൺമക്കളും എല്ലാം സഹോദരങ്ങളെപ്പോലെ കൈകോർത്ത് നടക്കുന്ന ഒരു നാളിനെപ്പറ്റി എനിക്കൊരു സ്വപ്നമുണ്ട്. ഇന്നെനിക്കൊരു സ്വപ്നമുണ്ട്. എല്ലാ താഴ്വരകളും മഹത്വരിക്കപ്പെടുകയും എല്ലാ കുന്നുകളും കുലപർവ്വതങ്ങളും തലകുനിക്കുകയും എല്ലാ പരുക്കൻ പ്രദേശങ്ങളും സമതലങ്ങളായി മാറുകയും എല്ലാ കുടിലമായ സ്ഥലങ്ങളും ഋജുവായ ഇടങ്ങളായി മാറുകയും അതിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ചെയ്യുന്ന മനുഷ്യ ശരീരങ്ങളെല്ലാം ഒന്നിച്ചൊന്നായി നിന്ന് ആ കാഴ്ച കാണുന്ന ഒരു ദിനത്തെപ്പറ്റി എനിക്കൊരു സ്വപ്നമുണ്ട്. ഇതാണ് ഞങ്ങളുടെ പ്രത്യാശ. ഒരിക്കൽ നാം സ്വതന്ത്രരാകുമെന്ന് നാം കരുതുന്നു. ഈ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ തെക്കൻ മേഖലയിലേക്ക് മടങ്ങുന്നത്. ഈ ഒരു വിശ്വാസം കൂടെ ഉള്ളതുകൊണ്ടാണ് നിരാശയുടെ വലിയ പർവ്വത ശിഖരത്തിൽ നിന്നും പ്രത്യാശയുടെ ഒരു ചെറിയ കല്ലെങ്കിലും പുഴക്കിയെടുക്കാൻ നമുക്ക് കഴിയുന്നത്. ഈ വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പൊരുത്തക്കേടിൻ്റെ അവസരങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞ് സാഹോദര്യത്തിൻ്റേതായ ഒരു മനോഹര സിംഫണി സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. ഈ വിശ്വാസത്തോടുകൂടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഒന്നിച്ച് പ്രാർത്ഥിക്കാനും ഒന്നിച്ച് സമരം ചെയ്യാനും പറ്റും. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കാനും ഒന്നിച്ച് ജയിലിൽ പോകുവാനും കഴിയും. ആ ദിവസം, ആ ഒരു ദിവസം മാത്രമായിരിക്കും ദൈവത്തിൻ്റെ എല്ലാ കുട്ടികൾക്കും ഒത്തുചേർന്ന് ഒരു പുതിയ അർത്ഥത്തോടെ, എൻ്റെ രാജ്യമേ, നീ സ്വാതന്ത്ര്യത്തിൻ്റെ എത്ര മധുര മനോജ്ഞമായ ഭൂമിയാണ്, നിന്നെക്കുറിച്ച് ഞാൻ പാടുന്നു. എൻ്റെ പിതാക്കന്മാർ ജീവിച്ചിരുന്ന, എൻ്റെ പിതാക്കന്മാർ ജീവിച്ച് മരിച്ച മണ്ണ്, തീർത്ഥാടക പൂർവീകരുടെ അഭിമാന ഭൂമി, നിൻ്റെ എല്ലാ പർവ്വത സാനുക്കളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ മണി മുഴങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പാടുവാൻ കഴിയൂ. അമേരിക്ക ഒരു മഹത്തായ രാജ്യമായി തീരണമെങ്കിൽ ഇത് സത്യമായി തീർന്നേ മതിയാവൂ. അതുകൊണ്ട് ന്യൂ ഹാംഷയറിൻ്റെ സമുന്നതമായ കുന്നിൻ പുറങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മണി മുഴങ്ങട്ടെ.
ന്യൂയോർക്കിലെ ബലിഷ്ഠങ്ങളായ പർവ്വതങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മണി മുഴങ്ങട്ടെ. പെനിസിൽവാനിയയുടെ മഹോന്നതമായ പ്രാന്തങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മണി മുഴങ്ങട്ടെ. കൊളറാഡോയിലെ മഞ്ഞു തൊപ്പിയണിഞ്ഞ റോക്കി പർവ്വതനിരകളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മണി മുഴങ്ങട്ടെ. കാലിഫോർണിയയുടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന കുന്നിൻ ചെരുവുകളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മണി മുഴങ്ങട്ടെ. എന്നാൽ അത് മാത്രം പോരാ, ജോർജിയയിലെ വലിയ പാറക്കെട്ടുകളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ മണിനാദമുയരട്ടെ. ടെന്നസിയിലെ എല്ലാവരും തേടുന്ന മലമുകളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മണിനാദമുയരട്ടെ. മിസിസിപ്പിയിലെ ചെറുതും വലുതുമായ കുന്നിൻ പുറങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ മണിനാദമുയരട്ടെ. എല്ലാ മലയോരങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ മണിനാദമുയരട്ടെ. എപ്പോഴാണോ ഇതുണ്ടാവുന്നത്, എപ്പോഴാണോ സ്വാതന്ത്ര്യത്തിന് അതിൻ്റെ മണിമുഴക്കം സൃഷ്ടിക്കാൻ കഴിയുന്നത്, എപ്പോഴാണോ എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിന്നും സർവ സംസ്ഥാനങ്ങളിൽ നിന്നും സർവ നഗരങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ മണിമുഴക്കം ഉയരുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് ദൈവമക്കളായ കറുത്തവർക്കും വെളുത്തവർക്കും ജൂതന്മാർക്കും ഇതര മതസ്ഥർക്കും കത്തോലിക്കക്കാർക്കും പ്രൊട്ടസ്റ്റന്റുകാർക്കും കൈകോർത്ത് നിന്ന് പഴയ നീഗ്രോ ഗാനത്തിൻ്റെ ആത്മീയ ഭാവം ഉൾക്കൊണ്ട് പാടാൻ കഴിയൂ. ഒടുവിൽ സ്വതന്ത്രരായിരിക്കുന്നു, ഒടുവിൽ സ്വതന്ത്രരായിരിക്കുന്നു, ഒടുവിൽ സ്വതന്ത്രരായിരിക്കുന്നു. സർവശക്തനായ ദൈവമേ നന്ദി. ഒടുവിൽ ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു, ഒടുവിൽ ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു, ഒടുവിൽ ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു. എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് മാർട്ടിൻ ലൂതർ കിങ് നന്നായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: If you can fly then run, if you can run then walk, if you can walk then crawl, but whatever you do you have to keep moving forward. നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടുക, നിങ്ങൾക്ക് ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഇഴയുക. പക്ഷേ എന്തൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഒടുവിൽ അത് സംഭവിച്ചു. ലോകജനതയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ആ ദിനം 1968 ഏപ്രിൽ 4-ന് ജെയിംസ് എന്ന വെളുത്ത വംശക്കാരൻ്റെ വെടിയേറ്റ് അദ്ദേഹം മരിച്ചു.
എനിക്കൊരു സ്വപ്നമുണ്ട്. ഈ രാജ്യം അതിൻ്റെ യഥാർത്ഥ സന്തതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ദിനം വരും. എനിക്കൊരു സ്വപ്നമുണ്ട്. എല്ലാ മനുഷ്യരും തുല്യരായാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന സത്യം അന്ന് നമ്മൾ ഉയർത്തിപ്പിടിക്കും. എനിക്കൊരു സ്വപ്നമുണ്ട്. അടിമകളുടെയും ഉടമകളുടെയും മക്കൾക്ക് ഒരേ മേശയ്ക്ക് ചുറ്റും സഹോദരന്മാരെ പോലെ ഇരിക്കാൻ കഴിയുന്ന ഒരു ദിനം. ആത്മീയഭാവം ഉൾക്കൊണ്ട് പാടാൻ കഴിയും, ഒടുവിൽ സ്വതന്ത്രരായിരിക്കുന്നു, ഒടുവിൽ സ്വതന്ത്രരായിരിക്കുന്നു, ഒടുവിൽ സ്വതന്ത്രരായിരിക്കുന്നു. സർവശക്തനായ ദൈവമേ നന്ദി, ഒടുവിൽ ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു എന്ന്. Martin Luther King Junior Memorial United സ്റ്റേറ്റ്സിലെ വാഷിങ്ടൺ DC-യിലെ നാഷണൽ മാളിനോട് ചേർന്ന് വെസ്റ്റ് പൊട്ടോമാക് പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയ സ്മാരകമാണ്. ഏതായാലും ഞങ്ങൾക്കും ആ ദേശീയ സ്മാരകം സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. വർണ്ണവിവേചനത്തിനെതിരായും സ്ഥിതി സമത്വത്തിന് വേണ്ടിയും ഈ ഭൂമുഖത്ത് എല്ലാവർക്കും സ്വാതന്ത്ര്യവും തുല്യനീതിയും കിട്ടുവാൻ വേണ്ടി ആഗ്രഹിച്ച, അതിനുവേണ്ടി പ്രയത്നിച്ച, അതിന് തൻ്റെ തന്നെ ജീവിതം ഒഴിഞ്ഞുവെച്ച, തൻ്റെ സ്വജീവിതം ബലിയർപ്പിച്ച മഹാനാണ് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ രണ്ടാമൻ. അദ്ദേഹത്തിന് ഞങ്ങളുടെ പ്രണാമം.